എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ പ്രൊമോ വിശേഷങ്ങൾ ഫുൾ വിശേഷങ്ങളെല്ലാം കാണും കേട്ടോ, മറക്കാതെ എല്ലാവരും കേറി കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ അവസാനം നയന ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. കാരണം ദേവയാനിയാണ് തന്നെ സഹായിച്ചെന്നുള്ള കാര്യം, നന്ദുവിനെ ആപത്തിൽ നിന്ന് സഹായിച്ചും അതോടൊപ്പം തന്നെ തനിക്ക് ആപത്ത് വരുന്ന സമയത്ത് തന്നോടൊപ്പം കൂടെ നിന്നൊക്കെ ദേവയാനി എന്നുള്ള കാര്യം. പിന്നീട് അമ്മയും മരുമോളും അമ്മായിമ്മയും മരുമോളും അങ്ങനെ ഒന്നാവുകയാണ്. അങ്ങനെ അവരൊന്നായി കഴിയുമ്പോഴത്തേനും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ ഉള്ള എട്ടിന്റെ പണിയാണ് പുറകെ വരുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നയനയ്ക്ക് വലിയൊരു സന്തോഷ വാർത്ത നയനയെ തേടി എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഗോവിന്ദന്. കാരണം അതുപോലെ കാര്യങ്ങളാണ് ആദർശ് പറഞ്ഞത്. നന്ദു ജയിൽ പോലീസ് സ്റ്റേഷനിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നന്ദു ഒരു തെറ്റും ചെയ്യാതെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കണേ. പിന്നീട് ഗോവിന്ദൻ കരയുന്ന പോലെ ആദർശിനോട് പറയാ, മോനെ എങ്ങനെയെങ്കിലും നീ അവളെ പുറത്തിറക്കണം. അവളെ പുറത്തിറക്കിയില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല കനയ്ക്കും അറിയാലോ, അവളുടെ ഏറെ നാളത്തെ സ്വപ്നമാണ്. ആ സ്വപ്നം തകർന്നു പോവര് പോവരുത്. അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയിരിക്കുന്നതാണ്, അവൾക്ക് എസ് ഐ ആണ് സാധിക്കണം എന്നൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അച്ഛൻ സമാധാനമായിട്ടിരിക്കുക, നാളെ കോടതി വെച്ച് നന്ദുവിന് ജാമ്യം കിട്ടും. നന്ദു ഒരിക്കലും കേസിലേക്ക് പെടാനായിട്ട് പോകുന്നില്ല, നന്ദുവിനെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് പറയാം. അല്ല മോനെ, ഒരു പക്ഷേങ്കിൽ ഈ കള്ളക്കേസ് കുടുക്കിയവരെ ചെന്ന് കാണുവാണെങ്കിൽ, നമുക്ക് അവരോട് സംസാരിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവർ ഈ കേസ് പിൻവലിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ നാളെ കോടതി വെച്ച് തീരുമാനിക്കാം. നന്ദുവിന് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞൊക്കെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തി ഗോവിന്ദനെ സമാധാനിപ്പിച്ച് വിട്ടാലും ആദർശിന്റെ ഉള്ളിൽ ടെൻഷനായിരുന്നു. എങ്ങനെയാവും എന്തായി തീരും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ. പിന്നീട് ആദർശ് നേരെ നയനയുടെ അരിയിലേക്ക് വരുവാണ്. ഈ സമയം നയന പറഞ്ഞു, അമ്മയ്ക്ക് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മ ഭയങ്കര കരച്ചിലാ ആദർശേട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പിന്നെ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേങ്കിൽ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ സഹിക്കാൻ പറ്റും? അവരേറെ പ്രതീക്ഷയോടെ കാത്തിരുന്നല്ലേ. അത് മാത്രമല്ല നന്ദുവിനെ കുറിച്ച് അവർക്ക് ഒത്തിരി സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, എങ്ങനെയെങ്കിലും അവളെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ ആദർശേട്ടാ, അതിനെന്ത് വില കൊടുക്കേണ്ട വന്നാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് പറയാം. അവസാനം ആദർശ് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, സമാധാനപ്പെടാൻ പറയണം. ഈ സമയം ദേവയാനിന്റെ ഉള്ളിലും ഭയങ്കര ടെൻഷനായിരുന്നു. നന്ദുവിന് നാളെ ജാമ്യം കിട്ടിയില്ലെങ്കിൽ നന്ദുവിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോകും. പിന്നീട് മാരാറിനെ വിളിക്കുകയാണ് വക്കീല്.
വക്കീലിനെ വിളിച്ചിട്ട് ദേവേന് പറഞ്ഞു, മാരാർ വക്കീലെ, നാളെയാണ് അറിയാലോ കാര്യങ്ങളൊക്കെ. ദേവേനെ എന്തിനാ വിഷമിക്കണേ? ദേവേനെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനല്ലേ ഉള്ളത്. ഉറപ്പായിട്ടും നന്ദുവിനെ നാളെ രക്ഷിക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. അതിന് എന്ത് റിസ്ക് വേണമെങ്കിലും എടുത്തോ, എത്ര പണം വേണേലും മുടക്കാനായിട്ട് ഞാൻ തയ്യാറാന്ന് പറയണം. സാരമില്ല, ധൈര്യമായിട്ടിരിക്കുക. ഞാൻ അവളെ പോയി കണ്ടിരുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്, ആ വഴിക്കും നീങ്ങാന്ന് പറയണം. അല്ല വക്കീലെ, ഒരു പക്ഷെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവർ കേസ് പിൻവലിക്കും എന്തെങ്കിലും ചെയ്യുവോ? നന്ദുവിനൊരു തട്ടുകേടും ഉണ്ടാവില്ലെന്നൊക്കെ പറയാണ്. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മാരാർ വക്കീല് നന്ദുവിന് വേണ്ടി ഹാജരാകുവാണ്. അങ്ങനെ അവസാനം നന്ദുവിന് വേണ്ടി ഹാജരായി കഴിയുമ്പത്തേനും വക്കീല് രക്ഷപ്പെടുത്തുന്നുണ്ട്. കാരണം അവിടെ ഉണ്ടായിരുന്ന ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പയ്യന് അവളുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുന്ന ആ പെൺകുട്ടിയുടെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുന്ന ആ രംഗങ്ങളെല്ലാം അതങ്ങനെ അതെല്ലാം കോടതി തെളിയിക്കുകയാണ്. നന്ദു വെറുതെ അല്ല കയറി ഇടപെട്ടത്, അതുകൊണ്ട് മാത്രമാണ് അവർ കള്ളപ്പരാതിയാണ് കൊടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുവാണ്. അവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താണ് നന്ദുവിനെ ഉപദ്രവിക്കാൻ വേണ്ടി എന്നുള്ള ആ ഒരു ഇതൊക്കെ പുറത്തു വരുവാണ്. അങ്ങനെ അവസാനം നന്ദു നിരപരാധിയാന്ന് തെളിയുവാണ്. നന്ദുവിനെ പുറത്തിറക്കുവാണ്. ഇതിൽ പരം ഒരു സന്തോഷം ആദർശനും നയനിക്കില്ലായിരുന്നു. അങ്ങനെ നന്ദുവിന്റെ സ്വപ്നം പൂവണിയാനായിട്ട് പോവാ. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനാമയ്ക്കും രേവതിക്കും ഒക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കട്ട കലിപ്പായിപ്പോയി. അവരൊരിക്കലും ആഗ്രഹിച്ചിരുന്ന കാര്യമല്ല നന്ദു രക്ഷപ്പെട്ട് പുറത്തു വരണമെന്ന്. നന്ദു പുറത്തിറങ്ങിയതും ആദർശം നയനയൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവൾക്ക് മധുരമൊക്കെ നൽകി സന്തോഷിപ്പിക്കുന്നുണ്ട് അവളെ. പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ എന്നാലും ഒരു കരട് പോലെ അത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശം നയനയൊക്കെ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നും ചെയ്യാൻ പോണ്ട, നീ ഇപ്പൊ ട്രെയിനിങ്ങിന് പോകാനുള്ള കാര്യങ്ങൾ നോക്കിക്കോ, ട്രെയിനിങ്ങിന് പോകണം, ബാക്കി പിന്നെ നമുക്ക് വന്നിട്ട് അവ കാണാം. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും നമ്മൾ അവരെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദനും കനകം പറഞ്ഞു, അത് മതി മോളെ, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറയണം. അങ്ങനെ നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പറഞ്ഞു വിടുക. പിന്നീട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നയനെ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം ദേവേനിക്ക് സന്തോഷമായി. ദേവേനെ വിളിച്ചിട്ട് മാരാർ വക്കീൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഓക്കെ, ഇനി പേടിക്കണ്ട, അവൾക്ക് ധൈര്യപൂർവ്വം ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുക്കാം, അവൾക്ക് എസ് ഐ ആകാന്നൊക്കെയുള്ള മോഹം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ദേവയാനിക്ക് സന്തോഷം. പിന്നീട് നയനയ്ക്കൊരു സംശയം, ആരായിരിക്കും ആ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരിക്കുക? ആദർശിനോട് ചോദിച്ചപ്പോ ആദർശ് പറഞ്ഞു, ഞാനല്ല, പക്ഷെങ്കിൽ ഞാൻ കരുതി മൂർത്തി മുത്തശ്ശനായിരിക്കും എന്ന് ഓർത്തെ, പക്ഷെ മുത്തച്ഛനല്ലാന്ന് പറഞ്ഞു. പിന്നെ ആരായിരിക്കും വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരിക്കുക? ഈ സമയം നയയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ വരുവാണ്. ഒരു പക്ഷെങ്കിൽ അമ്മയാണോ? മുമ്പ് അമ്മയാണ് തന്നെ രക്ഷപ്പെടുത്തിയത്. അന്ന് അബി ആ മാല കൊണ്ടുപോയി തന്റെ ബാഗിനകത്ത് ഒളിപ്പിച്ച സമയത്ത് ഇനിയിപ്പോ അതുപോലെ അമ്മ തന്നെയായിരിക്കോ ഈ കേസിനും നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചേ? അങ്ങനെയൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് ദേവയാനി അറിയാതെ ദേവയാനി നൈസായിട്ട് നയന വാച്ച് ചെയ്യുവാണ്. അങ്ങനെ വാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റി, അമ്മയാണ് നന്ദുവിനെ രക്ഷിച്ചത്. അപ്പൊ നയനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, തന്റെ കാര്യത്തിൽ മാത്രമല്ല തന്റെ വീട്ടുകാരുടെ കാര്യത്തിലും അമ്മ താല്പര്യം എടുക്കുന്നുണ്ട്, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താ? ഒരുപക്ഷെ അമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ താനാണ് അമ്മയ്ക്ക് കരളു പകർത്ത് നൽകിയെന്നുള്ള സത്യം, അതുകൊണ്ടാണോ തന്നോട് ഇത്രയൊക്കെ സ്നേഹം കാണിക്കുന്നതെന്ന് ഒരു ചിന്ത മനസ്സിലാ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് നയന അതിനെക്കുറിച്ചും ചോദിക്കാൻ പോയില്ല. പക്ഷെ നയനയ്ക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ദേവേനിയുടെ ആ സ്നേഹം എത്രമാത്രം തന്നോടുണ്ടെന്നുള്ള കാര്യം. ദേവയാനി പുറമേ അഭിനയിച്ചാലും ഉള്ളു നിറയെ സ്നേഹമാന്ന് നയന കണ്ടുപിടിച്ചു. പിന്നീട് അനാമയ്ക്കാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. ജാനയ്ക്കും ജലയ്ക്ക് ജലജയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് അതിനേക്കാളും വലിയൊരു അടി തിരിച്ചടി കിട്ടാനായിട്ട് പോവാണ്. അവസാനം നയനയ്ക്കൊരു വലിയ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുവാണ്. നയന ഡിസൈൻ ചെയ്ത ജ്വല്ലറി കളക്ഷനൊക്കെ വമ്പിച്ച നേട്ടം തന്നെയാണ് പോയത്. അപ്പൊ അതിന്റെ പേരില് വുമൺ എംപവർമെന്റ് സൊസൈറ്റി സംഘടിപ്പിച്ച സംഘടിപ്പിച്ച ഒരു അവാർഡ് ഉണ്ടായിരുന്നു. അത് നയനയ്ക്കായിരുന്നു കിട്ടിയിരുന്നത്. കാരണം സ്ത്രീ ശാക്തീകരണത്തിന് നയന മുന്നിലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് അവാർഡ് കൊടുത്തത്. അങ്ങനെ ആ അവാർഡ് ചടങ്ങിന് ദേവേനയെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ദേവയാനി അതിനകത്തെ മെയിൻ ഒരാൾ തന്നെയായിരുന്നു. ദേവയാനി അങ്ങനത്തെ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി അതിനകത്തുള്ള ഒരാളായിരുന്നു. അങ്ങനെ നയനയെ തിരഞ്ഞെടുക്കുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവേനിക്ക് സന്തോഷമായി. ദേവയാനി ആ സന്തോഷം ജയനോടൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, എന്താണെങ്കിലും നിനക്ക് അന്ന് അവളെ ആ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ അവളെ ജൂവലറിയിലേക്ക് പറഞ്ഞു വിടാൻ തോന്നിയത് നന്നായി, അതുകൊണ്ടല്ലേ ഇപ്പൊ അവൾക്ക് അങ്ങനെയുള്ള അവാർഡൊക്കെ കിട്ടിയെന്ന് ചോദിക്കുക. പക്ഷെ ദേവയാനി ജയന്റെ അടുത്തൊക്കെ അത്ര വലിയതൊന്നും കാണിച്ചില്ല, സന്തോഷമൊന്നും പ്രകടിപ്പിച്ചില്ല. സന്തോഷം പ്രകടിപ്പിച്ചാൽ തന്റെ കള്ളത്തരം പിടിക്കപ്പെടുമെന്നും വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തേ. പക്ഷെ അവസാനം ജയന് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം എത്തി, അവാർഡ് ദാന ചടങ്ങിന്റെ ദിവസം എത്തി. അങ്ങനെ അവാർഡ് ദാന ചടങ്ങിന് വേണ്ടിയിട്ട് നയന പോവാണ്. അപ്പൊ നയനെ ആദർശാണ് കൊണ്ടുവിടുന്നത്. അപ്പൊ ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുചേർന്നൊരു നല്ലൊരു ദിവസമായിരുന്നത്. അങ്ങനെ അവാർഡ് ദാന ചടങ്ങിന് സമയത്ത് ദേവയാനി അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മയൊന്നും ഇല്ലെങ്കിലും വന്നല്ലോ, അമ്മ ഇതിനകത്തൊരു മെയിൻ ആളാണ്, എന്നാലും അമ്മയ്ക്ക് തന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല എന്നൊക്കെയുണ്ട്. അങ്ങനെ അവാർഡ് ദാന ചടങ്ങിന് സമയത്ത് ദേവയാനിക്കും നയനയ്ക്കും പ്രസംഗിക്കാനൊക്കെയുള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. ഒരു നന്ദി വാക്ക് പറയാനുള്ള അവസരം കിട്ടുന്നുണ്ട്. ആ സമയം നയന നന്ദി വാക്കൊക്കെ പറയാണ്, ഇങ്ങോട്ട് ഫീൽഡിലേക്ക് ഞാൻ വരാൻ കാരണം ആദർശേട്ടനാണ്. പിന്നെ എന്നെ വീട്ടിൽ തന്നെ തളച്ചിടാതെ എന്നെ കമ്പനിയിലേക്ക് പറഞ്ഞു വിട്ടത് എൻ്റെ അമ്മയാണ്, ദേവേനിയാണ് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ദേവേനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവാർഡ് മേടിക്കുന്ന സമയത്ത് നയന പറഞ്ഞു, ഈ അവാർഡ് മേടിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയും കൂടെ എൻ്റെ അരികെ വേണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയണം. അങ്ങനെ ദേവേനയും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ദേവേനിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. അങ്ങനെ നയനയും ദേവേനയും കൂടെ ചേർന്നിട്ടാണ് ആ അവാർഡൊക്കെ ഏറ്റുവാങ്ങുന്നത്. നയനയ്ക്ക് ഈ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഇത്ര ഒരു സന്തോഷം തോന്നി വേറൊരു ദിവസമില്ലായിരുന്നു, ഒരു നിമിഷമില്ലായിരുന്നു. അങ്ങനെ അവാർഡൊക്കെ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും നയന ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം അമ്മയാണ് എല്ലാത്തിനും പിന്നിൽ നിന്ന്, എല്ലാ തവണ അമ്മയാണ് എന്നെ രക്ഷിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഇനി അമ്മ എന്നിൽ നിന്നൊന്നും ഒളിച്ചു വെക്കാൻ ശ്രമിക്കണമെന്ന് പറയണം. അമ്മ ആ കരള് പാത്ത് കൊടുത്ത പെൺകുട്ടീനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടൻ ദേവയാനി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. നയനക്കിനി കാര്യങ്ങളൊക്കെ മനസ്സിലായോന്ന്. പിന്നീട് നയന പറഞ്ഞ്, അമ്മ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി നയനെ കയറി ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പൊന്നു മോളേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഇനി ഞാനതൊരിക്കലും ആവർത്തിക്കില്ല. എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ജീവൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീയാണ്. ഞാനത് സത്യങ്ങൾ മനസ്സിലാക്കിയായിരുന്നു. ഇനി ഒരിക്കലും ഞാൻ നിന്നെ പഴിക്കോ അല്ലെങ്കിൽ നിന്നെ ശത്രുവായിട്ട് കാണുകയോ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് പരസ്പരം ഉമ്മയൊക്കെ വെക്കുവാണ്. അതിനുശേഷം ദേവയാനി നയനയുടെ കൈയും പിടിച്ചോണ്ട് അവിടെ നിന്നിങ്ങോട്ട് ഇറങ്ങി ഒരു വരവങ്ങ് വരുന്നുണ്ട് ആ ഓഡിറ്റോറിയത്തിൽ നിന്ന്. അങ്ങനെ നയനയുടെ കൈയും പിടിച്ചാണ് പിന്നീട് നേരെ അളകാപുരിയിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. സന്തോഷകരമായ ദിവസങ്ങളായിരിക്കും ഇനി എല്ലാവർക്കും നമുക്ക്. അതോടൊപ്പം തന്നെ ഇനി അനാമികയുടെ കള്ളത്തരങ്ങളും ചതികളും ദേവേനും നയനയും ചേർന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അനാമികയ്ക്ക് പിടിച്ചിട്ടുണ്ടാവില്ല. ആ നെക്ലേസ് ഒക്കെ ആരാ മോഷ്ടിച്ചെന്നൊക്കെയുള്ള സത്യം പുറത്തു വരാൻ പോവാണ്. ഇനി ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള കളികളായിരിക്കും. കാരണം ഇവർ രണ്ടുപേരും ഒത്തുചേർന്നിട്ട് നടത്തുന്ന ഓരോ കളികളും അനാമികയും ജലജയും ജാനകിയൊക്കെ പെട്ടുപോവാണ്. അവരുടെ കള്ളത്തരങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചെടുക്കാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.